വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് മാത്യുസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഘട്ട ചിത്രീകരണം ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച തൊടുപുഴയിൽ ആരംഭിച്ചു അറക്കുളം ധർമ്മശാസ്ത്ര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി പൂജപ്പുര രാധാകൃഷ്ണൻ വഞ്ചിയൂർ പ്രവീൺ ഗോപൻ ഗുരുവായൂർ രാജ്മോഹൻ എന്നിവരും നിരവധി ജൂനിയർ കലാകാരന്മാരും പങ്കെടുക്കുന്ന രംഗമായിരുന്നു ചിത്രീകരിച്ച് തുടങ്ങിയത് ജനുവരിയിൽ ആദ്യഘട്ട ചിത്രീകരണം തിരുവനന്തപുരത്ത് പൂർത്തിയാക്കിയിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തി അവതരിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക തിരക്കും ബിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ തിരക്കും കഴിഞ്ഞാണ് രണ്ടാം ഘട്ട ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത് ജൂൺ അവസാനം വരെ നീണ്ടുനിൽക്കുന്ന ചിത്രീകരണമാണ് തൊടുപുഴ പാല ഭരണങ്ങാനം ഈരാറ്റുപേട്ട ഭാഗങ്ങളിലായി ചാർട്ട് ചെയ്തിരിക്കുന്നത് പിന്നീട് മലേഷ്യ മക്കാവ് എന്നിവിടങ്ങളിൽ സിനിമയുടെ ചിത്രീകരണം ഉണ്ടാകും സുരേഷ് ഗുപിയുടെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ലഭ്യമാകുന്ന ഡേറ്റിനനുസരിച്ച് എത്രയും വേഗം ചിത്രീകരണം പൂർത്തിയാക്കുമെന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി അറിയിച്ചു മീനച്ചൽ താലൂക്കിൽ ബിസിനസ് സാമൂഹ്യ ആധ്യാത്മിക രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന കടുവാക്കുന്നിൽ എന്ന ഒറ്റക്കൊമ്പൻ്റെ ജീവിതമാണ് സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് പുതിയ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളേറി ഉൾക്കൊണ്ടുകൊണ്ടാണ് കടുവാക്കുന്നിൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വേഷത്തിലും രൂപത്തിലുമെല്ലാം ഈ പുതുമ നിലനിർത്തിയിട്ടുമുണ്ട് മധ്യതിരുവിതാംകൂറിന്റെ സാമൂഹിക രാഷ്ട്രീയ കച്ചവട രംഗങ്ങളുടെ ഒരു നേർക്കാഴ്ചയും ഈ ചിത്രത്തിലൂടെ കാട്ടിത്തരുന്നുണ്ട് സുരേഷ് ഗോപി കടുവാക്കുന്നേൽ കറുവച്ചനെ ഏറെ ഭദ്രമാക്കുമ്പോൾ ബോളിവുഡിൽ നിന്നുൾപ്പെടെ വലിയൊരു സംഘം അഭിനേതാക്കൾ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് ഇന്ദ്രജിത് സുകുമാരൻ ചെമ്പൻ വിനോദ് ലാലു അലക്സ് വിജയരാഘവൻ ജോണി ആൻ്റണി ബിജു പപ്പൻ മെഗ്ന രാജ് പുന്നപ്ര അപ്പച്ചൻ എന്നിവർ അക്കൂട്ടത്തിലെ പ്രധാനികളാണ് മാർക്കോഫിയും കബീർ റഹ്മാൻ കബീർ ദുഹാൻ സിംഗ് ഈ ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എഴുപതിൽ പരം അഭിനേതാക്കളുടെ സാന്നിധ്യം ഈ ചിത്രത്തിലുണ്ട് ബോളിവുഡിലെ ഒരു പ്രശസ്ത നടിയായിരിക്കും ഈ ചിത്രത്തിലെ നായിക വലിയ മുതൽമുടക്കിൽ വലിയ ജനപങ്കാളിത്തത്തോടെ ഒരു മാസ് ചിത്രമായിട്ടാണ് ഈ ചിത്രത്തിൻ്റെ അവതരണം ഷിബിൻ ഫ്രാൻസിൻ്റെതാണ് തിരക്കഥ ഗാനങ്ങൾ വിനായക് ശശികുമാർ സംഗീതം ഹർഷവർദ്ധൻ രാമേശ്വർ ഛായാഗ്രഹണം ഷാജി കുമാർ എഡിറ്റിംഗ് ഷഫിഖ് ഇബി കലാസംവിധാനം സംവിധാനം ഗോകുൽദാസ് മേക്കപ്പ് റോണക്സ് സേവ്യർ കോസ്റ്റ്യൂം ഡിസൈൻ അനീഷ് തൊടുപുഴ അക്ഷയ പ്രേംനാഥ് ക്രിയേറ്റീവ് ഡയറക്ടർ സുധീർ മാഡിസൺ കാസ്റ്റിംഗ് ഡയറക്ടർ ബിനോയ് നമ്പാല ചീഫ് അസോസിയേറ്റ് ഡയറക്ടേഴ്സ് കെ ജെ വിനയൻ ദീപക് നാരായണൻ കോ പ്രൊഡ്യൂസേഴ്സ് വി സി പ്രവീൺ ബൈജുഗോപാലൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ് നന്ദു നന്ദുപൊതുവാൾ ബാബുരാജ് മനുശേരി പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനയ്ക്കൽ എംബുരാൻ സിനിമയുടെ വിവാദവും ഇ ഡി അന്വേഷണവും ഒക്കെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സുരേഷ് ഗോപിയെ വെച്ചുള്ള ഈ സിനിമ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു എന്നതും ഒരു പ്രത്യേകതയാണ് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും ഷാഹി ഇഫെക്ടിൻ്റെ സിയോ